അഞ്ഞൂറ് രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കോടികൾ ഉണ്ടാക്കാൻ അത്യാവശ്യം നല്ല ടൈം എടുക്കും.
ഇപ്പൊ ശരിക്കും ഈ ലേഡീസ് ഹോർമോൺ ഇംബാലൻസ് ഉള്ള ദിവസം, മൂഡ് സ്വിങ്സ് ഉള്ള ദിവസമൊക്കെ ട്രേഡ് എടുക്കാതിരിക്കുകയായിരിക്കില്ലേ നല്ലത്?
ആ പക്ഷേ എൻ്റെ മോനെയും കൂടെ എൻ്റെ കൈവിട്ട് കൊണ്ടുപോകും എന്നുള്ളൊരവസ്ഥ വന്നപ്പം എനിക്ക് അവൻ എൻ്റെ കൂടെ വേണം,
സോ നമ്മൾ മെന്റലി ഭയങ്കര സ്റ്റേബിൾ ആണെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ട്രേഡിങ്ങിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ അല്ലേ?
ട്രേഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതെ അതെ. അതിൻ്റെ ഇടയിൽ രണ്ട് മൂന്ന് സൂയിസൈഡ് അറ്റംപ്റ്റ്, ഒരു നാട് വിടൽ, എന്താ പറയുക, വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ.
എന്താണ് ഈ റിവെഞ്ച് ട്രേഡിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത്?
അവൾ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ കയറിയിട്ട് നോക്കിയ സമയത്ത് പറഞ്ഞു, ചേച്ചി ഒന്ന് മെസ്സേജ് നോക്കുമെന്ന് പറഞ്ഞു. മെസ്സേജ് നോക്കിയപ്പോൾ സ്ക്രോൾ ചെയ്തിട്ട് സ്ക്രോൾ ചെയ്തിട്ടും തീരുന്നില്ല.
ചോദിക്കാൻ പറ്റിയായിരുന്നു, ഈ മോം ട്രേഡർ എന്ന് പറയുന്ന പേര് എവിടെ നിന്ന് വന്നതാണ്, ആ ഒരു കോൺസെപ്റ്റ് എവിടെ നിന്ന് വന്നതാണെന്ന്?
ആ പെട്ടെന്ന് ഈസി ആയിട്ട് ഇതെന്തോ ഒരു ഗെയിമാണ്, പെട്ടെന്ന് ഈസി ആയിട്ട് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും, എന്തോ ഒരു മാജിക്കൽ സ്ട്രാറ്റജി ഇതിനുണ്ട്.
ഉം. ആദ്യം കിട്ടിയ പ്രോഫിറ്റ് എത്രയായിരുന്നു?
അപ്പം ഞങ്ങളത് സ്റ്റാർട്ട് ചെയ്യാം, ഫീസൊക്കെ നോക്കാം എന്നൊക്കെയുള്ള രീതിയിലിരുന്ന കറക്റ്റ് ഡേ ഈവനിങ് ആയപ്പോൾ എനിക്കൊരു കോൾ വന്നു.